ഹലോ ഫ്രണ്ട്സ്, Tassu's World പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു ഹെൽത്തി ഡ്രിങ്കുമായിട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് ഈ മരം കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും അതെന്താണ് healthy drink എന്ന്. അതെ, അത് തന്നെ, ഇത് സ്റ്റാർ ഫ്രൂട്ടിൻ്റെ മരം കേട്ടോ. അപ്പോൾ ഇന്ന് സ്റ്റാർ ഫ്രൂട്ട് ജ്യൂസായാലോ? വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ളൊരു ഫ്രൂട്ടാണ് കേട്ടോ സ്റ്റാർ ഫ്രൂട്ട്. സ്റ്റാർ ഫ്രൂട്ട് മൂത്ത് പഴുത്ത് വരുന്നേ ഉള്ളൂ. നന്നായി പഴുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതുമേന്ന് ഒന്നും കിട്ടത്തില്ല, എല്ലാം തത്തകൾ കൊണ്ടുപോകും. എല്ലാവർക്കും ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടണമെന്നില്ല, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇത്. ചെറിയ പുളിയും ചവർപ്പൊക്കെയായി. ചിലയിടത്ത് ഇതിന് മധുരം പുളി, ചതുരപ്പുളി, കാരമ്പോള എന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പറയുന്നത്? ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്കിത് പറിച്ച് ജ്യൂസ് അടിക്കാം. നല്ല അടിപൊളി സ്റ്റാർ ഫ്രൂട്ട് healthy drink. അപ്പോൾ ഞാനെല്ലാം പറിച്ച് പാത്രത്തിലാക്കിയിട്ടുണ്ടേ.
അമ്മ സ്റ്റാർഫിഷിയെ കുരുണ്ട്.
ഇനി നമുക്കിത് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. സ്റ്റാർ ഫ്രൂട്ട് കണ്ടപ്പോഴത്തേനും ടാസു ഓടി വന്നു. ടാസുവിന് ഇത് ഇഷ്ടമാണ് ഉപ്പിട്ട് തിന്നാനായിട്ട്.
സ്റ്റാർ സ്റ്റാറുകളാണോ?
അപ്പോൾ അവൾക്ക് കുറച്ചെടുത്ത് അരിഞ്ഞ് ഉപ്പിട്ട് കൊടുക്കാമെന്ന് വെച്ചു.
വാ, സ്റ്റാർ എനിക്ക് ഇഷ്ടായി. സ്റ്റാർ സ്റ്റാർ വേണ്ട, സ്റ്റാർ ഉണ്ടാവും. Star fish, star fish, star fish, star star fish. ഞാൻ പാട്ട് കേട്ടെ. ഉപ്പിടണം, നിങ്ങൾ പോലെ ഉണ്ടാ. ഇച്ചിരി ഉപ്പിടണം.
അങ്ങനെ കുറച്ചരിഞ്ഞ് അവൾക്ക് ഉപ്പിട്ട് കൊടുത്തു കേട്ടോ. ആൾക്ക് ഭയങ്കര ഇഷ്ടമായി.
Super super.
ഇനി നമുക്കിതുകൊണ്ട് ജ്യൂസ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനൊക്കെ ആവശ്യമായിട്ട് ഒരു ചെറുനാരങ്ങയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും നമുക്ക് ആവശ്യമായിട്ടുണ്ട് കേട്ടോ. നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇഞ്ചി ചെറുതായി അരിഞ്ഞിട്ട് കൊടുക്കാം. സ്റ്റാർ ഫ്രൂട്ട് ഇട്ട് കൊടുക്കാം. അതുപോലെ ചെറുനാരങ്ങ നീര് പിഴിഞ്ഞു കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം. മധുരം ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ഇട്ട് കൊടുക്കാം.
നന്നായിട്ട് അരച്ചെടുക്കുക. നന്നായി അരിച്ചെടുത്ത് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നമുക്ക് ഉപയോഗിക്കാം. നല്ല പാല് പോലെ വെളുത്ത നല്ല അടിപൊളി ജ്യൂസ് ഇതാ റെഡി. പപ്പയും മോളും കൂടി കറങ്ങാൻ പോകാനായിട്ട് റെഡി ആയിട്ടിരിക്കുന്ന സമയത്താട്ടോ ഞാൻ ജ്യൂസ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇതാ വേഗം താമ്മയെന്നും പറഞ്ഞതാ ടാസ് ഇതാ ഓടി വന്ന് ജ്യൂസ് എടുത്ത് കുടിക്കുകയാണേ. ടാസുവിന് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ സ്റ്റാർ ഫ്രൂട്ട് കിട്ടുവാണെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.